ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നതേ എവിടെയാന്ന് മനസ്സിലാവുണ്ടായിരിക്കും അല്ലേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ? ഇത് മറ്റെവിടെയല്ല, നമ്മുടെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒട്ടുമിക്ക ദിവസവും ഞാനിവിടെ വരും. ഇവിടെ അയ്യപ്പന്റെ അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കർഷക ദിനത്തിന്റെ അന്നെടുത്തൊരു വീഡിയോ ആണ്. അന്ന് നമ്മുടെ അവിടുത്തെ സത്രത്തിൽ വെച്ചിട്ട് പഞ്ചായത്തിന്റെ കൃഷിഭവന്റെ കീഴിലുള്ള കർഷകരെ ആദരിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ വന്നിട്ടൊരു നീരാഞ്ജനം വഴിപാടൊക്കെ കഴിപ്പിച്ചു. നീരാഞ്ജനം വഴിപാട് കഴിപ്പിച്ച അതിന്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ നല്ല പ്രസാദം കിട്ടും. എന്തൊരു സ്വാദാ, പറയാതിരിക്കാൻ വയ്യാട്ടോ. ഞാൻ ആ പായസത്തിന്റെ ഒരു വല്ലാത്ത അടിമയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വന്ന് കുറച്ചു നേരം ഇങ്ങനെ നിൽക്കുമ്പോഴേ ഇവിടുത്തെ ഈ ആലിന്റെ അടുത്തുനിന്ന് വരുന്ന കാറ്റും ഭാരതപ്പുഴയും നവാമുകുന്ദനും മൊത്തത്തിലൊരു സുഖമുള്ള അന്തരീക്ഷമാണ്. രാവിലെ ഒട്ടുമിക്ക ദിവസം ഇവിടെ വരും. എന്റെ കൂടെ എന്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. കണ്ടില്ലേ ആ പായസത്തിന്റെ ഒരു ഭംഗി കണ്ടു? ആ ഭംഗിയുടെ അപ്പുറമാണ് അതിന്റെ സ്വാദ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പായസത്തിന്റെ ആ ഒരു ഉരുളി തന്നെ അവിടെ നമ്മുടെ തിരുമേനി കൊണ്ടുവച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി അവിടെ വരുന്ന ആളുകൾക്കൊക്കെ കൊടുക്കൂട്ടോ. വഴിപാട് ചെയ്ത ആൾക്കാർക്ക് കൊടുത്ത് ബാക്കിയുള്ളതൊക്കെ അവിടെ വരുന്ന ആളുകൾക്കൊക്കെ കൊടുക്കും. അപ്പൊ ഇന്ന് എനിക്കുണ്ടല്ലോ, എനിക്കാണ് ഡ്യൂട്ടി കിട്ടിയത് കേട്ടോ. അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഞാനിത് തുടച്ച് എടുക്കണ കണ്ടപ്പോ അവിടെ കുറേ പേര് വന്നു. എല്ലാവർക്കും അതെടുത്തു കൊടുത്തു. നല്ല രസമുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിലടിയിലങ്ങനെ പറ്റി കിടക്കുക നെയ്യും ശർക്കരയും എന്ന് വേണ്ട. നിങ്ങൾക്കറിയോ ഇതിന്റെ രുചി? നിങ്ങളടുത്ത് എങ്ങനെയാ ഞാൻ ഒന്ന് പറഞ്ഞു തരാന്നാ. കഴിച്ചവർക്കറിയാം. കഴിച്ചവരിത് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അത്രയും സ്വാദാണ്. അത് മുഴുവനായിട്ട് നമുക്കങ്ങോട്ട് കഴിക്കാൻ കിട്ടിയെങ്കിൽ നമ്മൾക്കങ്ങോട്ട് വിചാരിക്കും നമ്മൾ. പക്ഷേ പറ്റില്ലല്ലോ. കുറേ കുട്ടികളും അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ വന്നു. അവർക്കൊക്കെ അതൊന്ന് കൊടുക്കാവുന്നതിന്റെ ഓരോ സ്പൂണായിട്ട് എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും സന്തോഷമായിട്ട് തിരിച്ചു പോയി. നിങ്ങളും നോക്കി നോക്കൂ കേട്ടോ, അതിന്റെ ഒരു ഭംഗി നോക്കി നോക്കൂ. ആ നെയ്യിന്റെയും ആ ഒരു ശർക്കരയുടെയും കൂട്ടാണ് ആ കാണുന്നത് കേട്ടോ. എങ്ങനെ അത്ര സ്വാദില് ഈ തിരുമേനി ഈ പായസം ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് ചിലവർ വന്നിട്ട് അവനവൻ എടുക്കുന്നുണ്ട്, ചിലവർക്ക് ഞാൻ എടുത്തു കൊടുത്തു. ഞാൻ കുറച്ച് എന്റെ ഓഫീസിലേക്ക് എടുത്തു കൊണ്ടുപോയി. അതിന്റെയൊക്കെ ഇഷ്ടക്കാരാണ് അവിടെയുള്ള ആൾക്കാരൊക്കെ. അയ്യപ്പന്റെ അമ്പലത്തിലെ പായസം കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് എല്ലാവരും പറയും. വരുന്നവർക്കൊക്കെ ഇത്തിരീശെ ഇത്തിരീശെ കൊടുത്തു കേട്ടോ. മാത്രമല്ല അമ്പലത്തിൽ ഋഗ്വേദ ലക്ഷാർച്ചന നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനും തൊഴാനും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ എല്ലാ സ്ഥലത്തു നിന്നും വന്നിട്ടുണ്ട്. ഞാനും കുറച്ചു നേരം പോയി ഋഗ്വേദ ലക്ഷാർച്ചനയൊക്കെ കണ്ടു, വഴിപാടുകളൊക്കെ ചെയ്തു. കുറച്ചു നേരം അവിടെ പോയി നിന്നാൽ തന്നെ നമ്മുടെ മനസ്സിന് ഒരു സമാധാനമാണ്. കാരണം നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഇടങ്ങളിൽ പോയി നിൽക്കുക എന്നുള്ളതാണ്. ഇഷ്ടമുള്ള ഇടങ്ങളിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും. ചില സമയങ്ങളിൽ അത് ഇവിടെ ആയിരിക്കും, മറ്റു ചില സമയങ്ങളിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുക. അപ്പൊ നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടുന്ന ഇടങ്ങളിൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുക. തൊട്ടടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.